നമസ്കാരം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയുള്ള ഒരു നിക്ഷേപ പദ്ധതിയെ പറ്റിയാണ് ഈ വീഡിയോ. ഇതിനിപ്പോൾ 8.2% പലിശ കിട്ടുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പലിശയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ട ആവശ്യവുമില്ല. മാത്രവുമല്ല, കാലാവധി കഴിയുമ്പോൾ കിട്ടുന്ന തുക നമ്മുടെ വരുമാനത്തിൽ കാണിക്കേണ്ട ആവശ്യവുമില്ല. പോസ്റ്റ് ഓഫീസുകളിലും ബാങ്കുകളിലൊക്കെ ഇത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് 2015-ല് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തി തുടങ്ങിയ ഒരു നിക്ഷേപ പദ്ധതിയാണ് Sukanya Samriddhi account, SSA. ഇതിന് മറ്റൊരു പേരുമുണ്ട്, SSY, Sukanya Samriddhi Yojana. പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിക്ഷേപം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് വരാം. അതിനു മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ നിക്ഷേപ പദ്ധതിയിൽ ആർക്കൊക്കെ ചേരാം? 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി രക്ഷാകർത്താവിന് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. രക്ഷാകർത്താവ് എന്ന് പറയുമ്പോൾ പേരൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ ആയിരിക്കണം. പെൺകൊച്ചിന്റെ പേരിലാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. അതായത് സിംഗിൾ അക്കൗണ്ടാണ്, ജോയിന്റ് അക്കൗണ്ടായിട്ട് ഇത് നിക്ഷേപിക്കാൻ സാധിക്കത്തില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ്, അതായത് പെൺകൊച്ചിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഒരു അക്കൗണ്ട് മാത്രമേ ഒരു പെൺകൊച്ചിന്റെ പേരിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് ട്രാൻസ്ഫറബിൾ ആണ്. എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്ന് പോസ്റ്റ് ഓഫീസിലോട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ബാങ്കുകളിലോട്ടോ അല്ലെങ്കിൽ ബ്രാഞ്ചുകൾ തമ്മിലോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. 18 വയസ്സ് കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് പെൺകൊച്ചിന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഡോക്യുമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് പെൺകൊച്ചിന്റെ പേരിലോട്ട് തന്നെ മാറുന്നതാണ്. അതുവരെ മാത്രമേ ഗാർഡിയന് ഇതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരു കുടുംബത്തിൽ രണ്ട് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു പ്രസവത്തിൽ രണ്ടോ അതിലധികമോ കുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അവരുടെ പേരിൽ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൽ എത്ര രൂപ നിക്ഷേപിക്കണം, എങ്ങനെ നിക്ഷേപിക്കണം? മിനിമം 250 രൂപ ഇട്ടാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. തുടർന്നുള്ള നിക്ഷേപം എന്ന് പറയുന്നത് 50-ന്റെ ഗുണിതങ്ങളായിരിക്കണം. ഒരു സാമ്പത്തിക വർഷം മിനിമം 250 രൂപയെങ്കിലും നിക്ഷേപിച്ചിരിക്കണം. ഒരു വർഷം 1.5 ലക്ഷം രൂപയാണ് മാക്സിമം നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. അത് ഒറ്റത്തവണയായിട്ട് നിക്ഷേപിക്കാം, പല പ്രാവശ്യമായിട്ട് വേണമെങ്കിലും നിക്ഷേപിക്കാം. അതിനൊരു ലിമിറ്റൊന്നും ഇല്ല. നമുക്ക് 15 വർഷത്തേക്കാണ് നിക്ഷേപിക്കാവുന്നത്.
ഇനി ഒരു വർഷം മിനിമം 250 രൂപ നിക്ഷേപിച്ചില്ല എങ്കിൽ ഈ അക്കൗണ്ട് ഡിഫോൾട്ട് ആവും. ഇങ്ങനെ ഡിഫോൾട്ട് ആകുന്ന അക്കൗണ്ട് വീണ്ടും ആക്റ്റീവ് ആക്കണമെങ്കിൽ 15 വർഷത്തിനുള്ളിൽ ആയിരിക്കണം. മാത്രമല്ല, ഡിഫോൾട്ടായ എത്ര വർഷത്തേനാണ് അതിനുള്ള 250 രൂപ മിനിമം നിക്ഷേപിക്കേണ്ട തുകയും കൂട്ടത്തിൽ 50 രൂപ ഒരു വർഷത്തിനും പെനാൽറ്റി ആയിട്ടും കൊടുക്കേണ്ടി വരും. ഇതിന് നിലവിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 8.2 ആണ്. അത് തുടർന്നും ലഭിക്കണമെന്നില്ല. ലഘു നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും പുതുക്കാറുണ്ട്. അതായിരിക്കും തുടർന്നുള്ള നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഇൻട്രസ്റ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അത് ഓരോ മാസവും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. അതായത് 15-ാം തീയതി കഴിഞ്ഞ് അക്കൗണ്ടിൽ ഉള്ള മിനിമം തുകയ്ക്കായിരിക്കും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന തുക ഫൈനാൻഷ്യൽ ഇയറിന്റെ, അതായത് സാമ്പത്തിക വർഷത്തിന്റെ അവസാനം മാത്രമേ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുള്ളൂ. ഇങ്ങനെ ക്രെഡിറ്റ് ആവുന്ന എമൗണ്ടിന് തുടർന്ന് compound interest കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇൻകം ടാക്സ് ഫ്രീ ആണ്. ഇനി ഇതിന്റെ കാലാവധി 21 വർഷമാണ് ഇതിന്റെ കാലാവധി. അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 21 വർഷം കഴിയുമ്പോൾ മാത്രമേ നമുക്കിത് ക്ലോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യ 15 വർഷം മാത്രമേ നമുക്ക് ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാനും സാധിക്കുകയുള്ളൂ. തുടർന്നുള്ള 6 വർഷം നമുക്ക് നിക്ഷേപങ്ങളൊന്നും നടത്താൻ സാധിക്കത്തില്ല. പക്ഷെ പലിശ കിട്ടിക്കൊണ്ടിരിക്കും. ഇനി ഇതിനു മുമ്പ് നമുക്ക് ഇത് ക്ലോസ് ചെയ്യണം എങ്കിൽ 18 വയസ്സ് പൂർത്തിയായ പെൺകുട്ടിയുടെ കല്യാണ സമയത്ത് നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഒരു കണ്ടീഷനുണ്ട്. കല്യാണത്തിന് മുമ്പ് ഒരു മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിലോ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പാർഷ്യൽ വിഡ്രോവൽ അലൗഡ് ആണ്. 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് അല്ലെങ്കിൽ 18 വയസ്സ് പൂർത്തിയായ പെൺകുട്ടിക്ക് തുടർ വിദ്യാഭ്യാസത്തിനോ അല്ല മറ്റാവശ്യങ്ങൾക്കോ പാർഷ്യലായിട്ട് എമൗണ്ട് വിഡ്രോ ചെയ്യാം. അതിന് പ്രൂഫ് ഹാജരാക്കേണ്ടി വരും. അതായത് ഫീസൊക്കെ ആണെങ്കിൽ അതിന്റെ റെസിപ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ആ തുക മാത്രമേ വിഡ്രോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാക്സിമം നമുക്ക് പാർഷ്യൽ വിഡ്രോവൽ ചെയ്യാവുന്നത് തലേ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമുള്ള ബാലൻസിന്റെ 50% വരെ മാത്രമാണ്. ഒരു വർഷം ഒരു പ്രാവശ്യം മാത്രമേ ഇങ്ങനെ പാർഷ്യൽ വിഡ്രോവൽ അലൗഡുള്ളൂ. മാക്സിമം 5 വർഷം നമുക്ക് പാർഷ്യൽ വിഡ്രോവൽ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് പ്രിമച്വർ ക്ലോസിങ്, അതായത് നമുക്ക് കാലാവധിക്ക് എത്തുന്നതിന് മുമ്പ് എങ്ങനെയാണ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ 5 വർഷം വരെ നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ അക്കൗണ്ട് ഹോൾഡർ മരണപ്പെടുകയാണ് എങ്കിൽ അന്നേരം തന്നെ നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കും. മരിച്ച ദിവസം തൊട്ട് ക്ലോസ് ചെയ്യുന്ന ദിവസം വരെ നമുക്ക് നോർമൽ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലെ പലിശയെ കിട്ടുകയുള്ളൂ. ഇങ്ങനെ കിട്ടുന്ന തുക ആര് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ആ രക്ഷാകർത്താവിന് കിട്ടുന്നതാണ്.
ഇനി രക്ഷാകർത്താവ് മരിക്കുകയാണ്, അല്ലെങ്കിൽ അക്കൗണ്ട് ഹോൾഡർക്ക് സീരിയസ് ആയിട്ടുള്ള അസുഖമുണ്ട് എങ്കിലും ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി രക്ഷാകർത്താവാണ് മരിക്കുന്നതെങ്കിൽ മറ്റൊരാൾക്ക് വേണമെങ്കിൽ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാനും സാധിക്കും. എല്ലാ പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ചുകളിലും ബാങ്കുകളിലും നമുക്ക് ഇത് നിക്ഷേപിക്കാവുന്നതാണ്. എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കിലുമുണ്ട്. കൂടാതെ മിക്കവാറുമുള്ള പ്രൈവറ്റ് ബാങ്കുകളിലും ഈ നിക്ഷേപ പദ്ധതിയുണ്ട്. ഒരു വർഷം നമുക്ക് നിക്ഷേപിക്കാവുന്ന തുക എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയാണ്. 15 വർഷത്തേക്ക് മാത്രമാണ് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 22.5 ലക്ഷം രൂപ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. 21 വർഷം കാലാവധി പൂർത്തിയാവുമ്പോൾ ഏകദേശം 71,80,000 രൂപയോളം നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. സുകന്യ സമൃദ്ധി അക്കൗണ്ടിനെ പറ്റിയുള്ള ഏതാണ്ട് എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾ 10 വയസ്സ് താഴെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കുക. അതവർക്ക് ഉപകാരപ്രദമാകട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.